അടക്കം പുറത്ത്.
ഇപ്പോൾ PV തോമസ്, മുതിർന്ന മാധ്യമപ്രവർത്തകർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ PV തോമസ്, എന്തൊക്കെയാണ് ഈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണേണ്ടത്? അവിടെ കാശ്മീർ ജനത വലിയ പ്രതിഷേധം തീർക്കുന്നുണ്ട്. പക്ഷേ ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തും വന്നതും പാകിസ്ഥാനിൽ നിന്നാണുള്ള വ്യക്തമായ തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് നീങ്ങുന്നത്. ഒരു പക്ഷേ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലും പ്രതീക്ഷിക്കുക, ആ രീതിയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം 29 ജീവനാണ്, നിഷ്കളങ്കരും നിരാലംബരുമായ 29 പേരെ ആണ് കൊലപ്പെടുത്തിയത് ഭീകരർ. ഇനി ഈ രാജ്യത്തിന് ഇത്തരത്തിൽ മുമ്പോട്ട് പോകാനാകുമോ? എന്തൊക്കെയാണ് തോമസ്?
കാശ്മീർ എപ്പോഴും ബോയിലിംഗ് പോയിന്റ് ആയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതിന്റെ പേരിൽ വളരെയേറെ സംഘർഷാവസ്ഥകളിലേക്ക് പോയിട്ടുണ്ട്, സംഘർഷങ്ങൾ നടത്തിയിട്ടുണ്ട്. കാശ്മീർ പാകിസ്ഥാൻ സേനയുടെ ആക്രമണത്തിലും ഭീകരരുടെ ആക്രമണത്തിലും എല്ലാം ഒട്ടേറെ ജീവിതം പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം അവസാനമായിട്ട് ഇതാ വന്നിരിക്കുന്ന ഒരു വലിയൊരു ആക്രമണം. അതായത് യാതൊരു സംഘർഷ സാധ്യതയില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നത്. ഇത് ഏതായാലും ചെറിയ തോതിൽ തീരാൻ പോകുന്നില്ല. കാരണം ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്ന കനത്ത ഒരു ആഘാതമാണിത്. അത് തന്നെയുമല്ല, യാതൊരു കാര്യത്തിലും ന്യായീകരിക്കാനാകാത്ത ഒരാക്രമണമാണത്. അതിന് പകരം ചോദിച്ചില്ലെങ്കിൽ, അതിന് ഉത്തരം നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചോദിക്കേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ സേന തയ്യാറാവുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അത് മിന്നലാക്രമണമായിരിക്കാം, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സൈനികാക്രമണം ആയിരിക്കാം, യുദ്ധമായിരിക്കാം, അങ്ങനെ എന്തുമായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ പാകിസ്ഥാനിനെ അങ്ങനെയൊന്നും പിടിച്ചാൽ കിട്ടുന്ന രീതിയിലുള്ള ആരാണ് ഭരിക്കുന്നത് നമുക്കറിയാൻ പാടില്ല. സൈന്യമല്ല, ജനാധിപത്യ ഭരണമാണെന്ന് പറയുന്നു. പക്ഷെ അവിടെ ജനാധിപത്യ ഭരണം എന്ന് പറയുന്നത് സൈന്യത്തിന്റെ ഭരണമാണ്.
അതെ അതെ, പാകിസ്ഥാൻ ഒരു വ്യക്തതയില്ലാത്ത അനിശ്ചിതത്വത്തിലാണ്.
സൈന്യം അംശത്തിലാണ്. അവിടെ ഭീകരന്മാരുണ്ട്, അത് വേറൊരു അത് പവർ സെന്ററാണ്. ഇങ്ങനെ എല്ലാ രീതിയിലും നടത്തും. 99-ലെ കാർഗിൽ ആക്രമണം നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം 99-ലെ കാണ്ഡഹാർ, 2001-ലെ പാർലമെന്റ് അറ്റാക്ക്, 2008-ലെ മുംബൈ അറ്റാക്ക്, 2016-ലെ പത്താൻകോട്, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു.
അതെ
നമുക്ക് അതിനെല്ലാം നമ്മൾ അതിജീവിച്ചു. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിൽ ഒരു ഇന്ത്യ ഇതിലേക്ക് വരികയായിരുന്നു. അതിന് സൈന്യത്തെ മൂവ് ചെയ്യിച്ചു. അവസാനം പിന്നെ നടന്നില്ല, ആ രീതിയിലെല്ലാം ഇല്ലാതായിപ്പോയി. പക്ഷെ നമുക്കതിനുവേണ്ടി ഒത്തിരി ഒത്തിരി ജനതയമുണ്ടായിട്ടുണ്ട്. സൈന്യത്തെ മൂവ് ചെയ്തപ്പോൾ എന്റെ എല്ലാം ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യയെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാൻ. ഭീകരർ മുഖാന്തരവും സൈന്യം മുഖാന്തരവും. അല്ലാതെ കാർഗിലൊക്കെ നമുക്കറിയാം. കാർഗിൽ ആദ്യം അവർ വേറെ രീതിയിലായിരുന്നു.
അതെ അതെ, സമാധാനത്തിൻ്റെ കരാറ് രാജ്യം പരസ്പരം പങ്കുവെക്കുന്ന അതേ സമയത്താണ് അവിടെ.
അതെ അതെ ഒപ്പിട്ടു.
ഭീകരർ മല കയറിയത്.
മുഷറഫും വാജ്പേയിയും തമ്മിൽ സമാധാനപരമായിട്ട് സന്ധിയെല്ലാം നടത്തി പോകുമ്പോഴാണ് അവിടെ അതിന്റെ ആക്രമണം ഉണ്ടായത് കാർഗിലിൽ.
അതെ അതെ
അപ്പൊ ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അവർക്കൊരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു ശത്രുവാണ്
അതെ അതെ അതെ.
പാകിസ്ഥാൻ, നമുക്കറിയാം. അപ്പോൾ ഇതിലെന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. ഏതായാലും പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ
അല്ല, ഈ പാകിസ്ഥാൻ തന്നെ ഭീകരാക്രമണങ്ങളുടെ ഒരു ഭീകരരുടെയും ഒക്കെ ഇര ആയിട്ടുള്ള രാജ്യം കൂടിയാണ്. കാരണം ആ രാജ്യത്തെ കുട്ടികളെ, പട്ടാളക്കാരുടെ മക്കളെ അടക്കം കൊന്നിട്ടുണ്ട് ഭീകരർ. ഏറ്റവും ഒടുവിൽ ബലൂചിസ്ഥാനിലെ കണ്ടില്ലേ, ഒരു ട്രെയിൻ തട്ടിയെടുത്ത് ഭീകരാക്രമണം ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ്.
ഉണ്ട്.
അപ്പോൾ അവരും ഇതൊക്കെ അനുഭവിക്കുന്നതാണ് ഈ ദുരിതങ്ങളൊക്കെ. അപ്പോൾ ഈ ഭീകരരെ അഴിഞ്ഞാടാൻ വിടുന്ന ഒരു സാഹചര്യം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ്റെ ഭാഗത്തുണ്ടാകുന്നതിൻ്റെ ദോഷം അവർ കൂടി അനുഭവിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ.
അതെ അതെ,
അപ്പോൾ കൃത്യമായൊരു ഒരു പദ്ധതി ഇതിൽ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്.
അവിടെ
കാരണം ഡീമോണിറ്റൈസേഷനൊക്കെ ശേഷം കാശ്മീരിൽ ഇത്ര പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം ഇനി ഭീകരാക്രമണം ഉണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു കേന്ദ്രം നമുക്ക് നൽകിയിരുന്നത്. പക്ഷേ അതില്ലാതായിരിക്കുന്നു. ഈ കാശ്മീർ ജനതയുടെ പ്രതിഷേധത്തിൻ്റെ കാരണം എന്താണ് ശ്രീ PV തോമസ്? ഇപ്പോൾ ശ്രീനഗറിൽ തെരുവിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ആക്രമണം നടന്നിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ടാണ്. അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണമാണ്. അങ്ങനെ കണക്കാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ഇതിനെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ ഇന്ത്യ ഒട്ടാകെ ഭീകരാവസ്ഥ കലുഷിതമായാൽ തന്നെ, സംഘർഷാവസ്ഥ ഉണ്ടായാൽ തന്നെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല അങ്ങനത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ സമാധാനപരമായ രീതിയിൽ നമ്മളെല്ലാം കൺവിൻസ് ചെയ്യുകയും ഇതിന് ഒരു സമാധാന സന്ധി ഉണ്ടാകണം. അതിന് പാകിസ്ഥാൻ മറുപടി പറയണം. ഇന്ത്യ തീർച്ചയായിട്ടും മറുപടി ചോദിക്കും പാകിസ്ഥാനോട്. അതിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയും യാത്ര കട്ട് ഷോർട്ട് ചെയ്ത് വരികയാണ്. അദ്ദേഹം വരികയെന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി അവിടെ കാശ്മീരിലുണ്ട്, ശ്രീനഗറിലും എല്ലാം ഉണ്ട്. അദ്ദേഹം ഇതിന്റെ എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും ഈ സംഭവം നടന്ന സ്ഥലം അദ്ദേഹം പരിശോധിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല, വെറുതെ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള ആക്രമണങ്ങളുടെ ഏറ്റവും വലിയൊരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ മുഖത്തോട് മുഖം നിൽക്കുകയാണത്. അതായത് പാകി സിവിലിയൻ ഗവൺമെന്റ് ആണോ, പാകിസ്ഥാൻ ആർമിയാണോ, ആരാണ് നയിക്കുന്നത്, അത് പാരലൽ ആയിട്ടുള്ള ഭീകരന്മാരാണോ, എന്താണ്, ആരാണ് നയിക്കുന്നത് എന്നുള്ള കാര്യത്തെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതിന് സമാധാനം ഉണ്ടാകണം. അതിന് തീർച്ചയായിട്ടും ചോദ്യം ചോദിക്കുക, അതിന് ഉത്തരം നമുക്ക് കിട്ടുകയും വേണം. സമാധാനപരമായിട്ട് ഉത്തരമാണ് വേണ്ടത്. യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. യുദ്ധാവസ്ഥയിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാവുള്ളൂ. പക്ഷേ ഭീകരന്മാരുടെ കയ്യിലേക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ ജനങ്ങളുടെ ജീവിതം കൊടുക്കുവാൻ സാധിക്കില്ല.
അതെ അതെ, തീർച്ചയായും ഭീകരരിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് ഈ ഭരണകൂടത്തിന്. മോദി സർക്കാർ അത്തരത്തിൽ ആ വിശാലമായ അർത്ഥത്തിൽ തന്നെ ഭീകരർക്കെതിരായി നീങ്ങണം, സാധാരണക്കാരെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ശ്രീനഗറിൽ നിന്നും ഉയരുന്നത്. എന്തായിരുന്നാലും ഭീകരർക്കെതിരായ പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.